നമസ്കാരം. അഖിൽ മാരാറിൻ്റെ പുതിയ ആരോപണങ്ങൾ സി പി എമ്മിനെയും പിണറായി വിജയനെയുമൊക്കെ വളരെ വിമർശനാത്മകമായി പറയുന്നുണ്ട്. വാപോയ കോടാലിയാണ് അഖിൽ മാരാർ എന്നതിൽ ആർക്കും ഒരു കുറ്റവുമില്ല എന്ന് പറയുന്ന മാർക്സിസ്റ്റുകാരുമുണ്ട്. അഖിൽ മാരാർ എപ്പോൾ വായ തുറന്നാലും അതിലെന്തെങ്കിലും ഒരു വൃത്തികേട് കാണും എന്ന് പറയുന്നവരും കുറവല്ല. അതിന് രാഷ്ട്രീയമായാലും ശരി, വേറെ ആരെങ്കിലും കരിവാരിത്തേക്കലായാലും ശരി, അങ്ങനെയൊക്കെയാണ് കമ്മികൾ പറയുന്നത്. തനിക്കെന്തും പറയാമെന്നൊരു ധാർഷ്ട്യമാണ് അഖിൽ മാരാരുടെ വാക്കുകളിൽ കാണാനാവുന്നത് എന്നുകൂടി അവർ പറയാറുണ്ട്. ആരെങ്കിലും കുറച്ച് കുറ്റം പറയണം, ഞാനിവിടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് നാല് പേരെ അറിയിക്കണം, അതിന് ഏറ്റവും സൗകര്യം പിണറായി വിജയനെ കുറച്ച് കുറ്റം പറയുക എന്നതാണ് എന്ന് കരുതുന്നതാണ് അഖിൽ മാരാർ എന്ന് പറയുന്ന കമ്മികളുമുണ്ട്. മാങ്ങായുള്ള മരത്തിൽ എറിഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറയുന്നവരാണ് ഈ കമ്മികൾ. അപ്പോൾ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ സി പി എം ആണ് എന്നും ജാതി വർഗീയതയിൽ നിന്ന് മതവർഗീയതയിലേക്ക് പാർട്ടി മാറിയെന്നുമാണ് അഖിൽ മാരാരുടെ പുതിയ കണ്ടുപിടുത്തമെന്നാണ് ഈ അന്തം കമ്മികൾ പറയുന്നത്. പിണറായി വിജയൻ്റെ മുണ്ടിനടിയിൽ കാവിനിക്കറാണത്രേ. എസ് എഫ് ഐ ഒ കേസിൽ പ്രതിയായിട്ടുള്ള മകളെ രക്ഷിക്കാൻ പിണറായി കേന്ദ്രമന്ത്രിയെ കാണാൻ പോയി എന്നും നിലനിൽപ്പിനും പണത്തിനും വേണ്ടിയാണ് പിണറായി ബി ജെ പിയുടെ ഔദാര്യം പറ്റുന്നത് എന്നുമൊക്കെയാണ് അഖിൽ മാരാർ പറഞ്ഞു വെക്കുന്നതെന്നാണ് കമ്മികളുടെ വാദം. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് അഖിൽ മാരാർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയവും. ഒറ്റയടിക്ക് ഒരുപാട് കണ്ടുപിടുത്തങ്ങളാണ് മാരാർ നടത്തുന്നത് എന്നും ഇടതുപക്ഷം എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും അവരുടെ തന്ത്രങ്ങൾ എന്താണെന്നും ലോകത്ത് ഇടതുപക്ഷത്തിനേക്കാൾ അറിയുന്നത് മാരാർക്ക് മാത്രമാണ് എന്ന് അന്തം കമ്മികൾ വ്യാഖ്യാനിക്കുന്നു. മാരാരുടെ ആ കണ്ടുപിടുത്തങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് കമ്മ്യൂണിസ്റ്റുകാർ പറയും പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ആര് വിമർശിച്ചാലും അവരെ പിടിച്ച് സംഖ്യയാക്കാൻ നടക്കുന്ന സഖാക്കൾക്ക് തങ്ങളെ എതിർക്കുന്നവനെ ഒറ്റപ്പെടുത്തുവാൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കൂടെ കൂട്ടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളുവത്രേ. ഇതാണ് അഖിൽ പറഞ്ഞത്. സംഘിക്ക് പിന്തുണ കൊടുക്കരുത് എന്ന നിശബ്ദ ഭീഷണി കോൺഗ്രസ് അനുഭാവികൾക്ക് കൊടുക്കുക. അതുവഴി പാർട്ടിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ, അത് ഏതു തരത്തിലുള്ള ശബ്ദങ്ങളുമായിക്കോട്ടെ, അവയെ ബുദ്ധിപരമായി ഇല്ലാതാക്കുക, അതാണ് അവരുടെ തന്ത്രം എന്നാണ് പറയുന്നത്. മാരാര് നോക്കുമ്പോൾ ഈ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയ തീവ്രവാദികൾ കമ്മ്യൂണിസ്റ്റുകാർ ആണത്രേ. ഒരു കാലത്ത് പാർട്ടി വളരണം എങ്കിൽ ജാതീയമായ ഭിന്നിപ്പായിരുന്നു ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് സകല ദളിത് കുടുംബങ്ങളിലും ജാതീയമായിട്ടുള്ള വിഷം കുത്തിവെച്ച് ഹിന്ദുക്കളെ തമ്മിൽ തല്ലിച്ച് നായന്മാരെ കോൺഗ്രസിലും ബാക്കിയുള്ളവരെ തങ്ങളുടെ കൂടെയുമൊക്കെ കൂട്ടി അവരുടെ ജീവിതം തകർത്ത് താറുമാറാക്കി എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അങ്ങനെ പാർട്ടിക്ക് ആളെ കൂട്ടാൻ മാത്രമായിട്ട് പല ദളിത് കോളനികളും, ആ പല ദളിത് കോളനികളും മാറി എന്നുള്ളത് സാരമാണ്. ഈ ചെങ്ങായി എന്ന് പറയുന്ന ചരിത്രമൊന്നും വായിച്ചിട്ടില്ലാത്ത ആൾ എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്.
താനൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്നും ഇനി pinarayivijayan എഴുതിയ ചരിത്ര ബ്ലോക്കാണോ താൻ പഠിച്ചത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് അവിടെ. കഴിഞ്ഞില്ല, കുറച്ചുകൂടിയുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഈ കുടുംബങ്ങളിലെ കുട്ടികളെയും ചെറുപ്പക്കാരെയുമൊക്കെ കേസിൽപ്പെടുത്തിയിട്ട് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിൽ ആക്കിയതാരാണ് എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരാണത്രേ. സഹകരണ ബാങ്കിൽ നിന്നും കുറച്ച് ലോൺ കൂടി നൽകി ഇവൻ്റെയൊക്കെ പ്രമാണവും കസ്റ്റഡിയിലാക്കി. അതിനുശേഷം പാർട്ടി മാറിയാൽ ജീവിതം അവസാനിക്കും എന്ന് ഭയന്ന് പലരും ഇവന്മാരുടെയൊക്കെ അടിമകളായിട്ടാണത്രേ ഇപ്പോഴും കഴിയുന്നത് എന്നാണ് അഖിൽമാരാരുടെ കുറിപ്പ്. ഇതിലാരെങ്കിലും ചിന്തിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ പണ്ട് നായന്മാർ അവരുടെ അപ്പനപ്പൂപ്പന്മാരോട് ചെയ്ത ക്രൂരതകളുണ്ടല്ലോ, ആ ക്രൂരതകളൊക്കെ പറഞ്ഞ് അവരെ വീണ്ടും പാർട്ടിയുടെ കീഴിൽ തളയ്ക്കാനുള്ളൊരു ശ്രമവും നടത്തും എന്ന് അഖിൽ മാരാർ കുറിച്ചു വയ്ക്കുന്നു പാർട്ടിയെക്കുറിച്ച്. കാലം മാറിയപ്പോൾ പതിയെ ജാതി വർഗീയത മതവർഗീയതയിലേക്ക് പാർട്ടി മാറ്റിപ്പിടിച്ചു. ബി ജെ പിയുടെ വളർച്ചയും ഒപ്പം കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കും, അത് മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടുള്ള വിരോധവും അത് മനസ്സിലാക്കിയ പാർട്ടി ഒരു കാലത്ത് muslim സമൂഹത്തെ ഇന്നത്തെ തീവ്ര ഹിന്ദു സംഘടനകൾ പോലും ആക്ഷേപിക്കാത്ത പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് അത്തരത്തിൽ ആക്ഷേപിച്ചിരുന്നു. എന്തിന്? കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന് വരെ പറഞ്ഞ പാർട്ടി പതിയെ പതിയെ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനായി തുടങ്ങി എന്നതാണ് മാരാർ പറഞ്ഞു വെക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച്. അത് സത്യമല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Ramesh Chennithala, V D Satheesan, K Sudhakaran, Shashi Tharoor, Premachandran ഇവരെയൊക്കെ സംഘിയായി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് നടക്കുകയാണ് മുസ്ലിങ്ങൾ ഇവർ. അപ്പോൾ മുസ്ലിങ്ങളെ യു ഡി എഫിൽ നിന്നും അകറ്റുക എന്ന ബുദ്ധിയിലാണത്രേ ഇത് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊരു ബുദ്ധിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ സംഖ്യ ആരാണ്, ആ സംഖ്യ ആരാണ് എന്ന് കേരളത്തിൽ അറിയുന്നത് മാരാർക്ക് മാത്രമാണ് എന്ന് പറയപ്പെടുന്ന കമ്മികളുണ്ട്. അപ്പോൾ അത് പിണറായി വിജയനാണ് എന്നാണ് പറയുന്നത്. വല്ല സംശയവും നിങ്ങൾക്കുണ്ട് എങ്കിൽ പിണറായി വിജയൻ്റെ മുണ്ടൊന്ന് മാറ്റി നോക്കിയാൽ മതിയത്രേ. അപ്പോൾ മുണ്ട് മാറ്റുമ്പോൾ എന്താ അറിയാൻ കഴിയുന്നത്? അപ്പോൾ കാണാമത്രേ പുള്ളി ഉടുത്തിരിക്കുന്ന കാവിനിക്കർ. അത് വർഗീയതയുടെ അല്ല, നിലനിൽപ്പിൻ്റെതാണ് എന്ന് കൂടി മാരാർ പറഞ്ഞു വെക്കുന്നുണ്ട്. പണത്തിന് വേണ്ടി ബി ജെ പിയുടെ ഔദാര്യം പറ്റി നിന്നാലേ പറ്റൂ എന്ന ബുദ്ധിയിൽ എടുത്തിട്ടതാണ് ഈ കാവി കളസം എന്നുകൂടി മാരാർ പറഞ്ഞു വെക്കുന്നു. ഇതിൽ തെറ്റുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റാണ്. ഇയാൾക്ക് എന്ത്, ഇതൊക്കെ എന്താണ് വേണ്ടത് എന്നും ഇനി തീരുമാനിക്കേണ്ടത് നമ്മൾ ജനങ്ങളാണ് എന്നും പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് താൻ ചെയ്യുന്നതെല്ലാം പെയ്ഡാണ് എന്ന്. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ വാദം. അങ്ങനെയെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഇത്രയും എഴുതി പിടിപ്പിക്കുവാൻ നിങ്ങൾക്ക് പൈസ തന്നത് ആരാണെന്ന് അതുകൂടി വെളിപ്പെടുത്തേണ്ടേ എന്ന് ചിന്തിക്കുന്ന കമ്മികളുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുകൂടി പറയട്ടെ. അന്തം കമ്മികൾ എന്ന് പറയുമ്പോൾ ഈ അന്തം കമ്മികൾക്ക് ആരെയും എന്തും പറയാം.
പിണറായി വിജയനെതിരെ, പാർട്ടിക്കെതിരെ സംസാരിക്കുന്നവർക്ക് സംഘി പദം അത് ചാർത്തിക്കൊടുക്കുകയും ചെയ്യാം. അത്തരത്തിൽ അഖിൽ മാരാർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ അന്തംകമ്മികൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കുക. അഖിൽ മാരാറിൻ്റെ ആ പുതിയ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ എന്ന് പറയപ്പെടുന്നത് തെറ്റോ ശരിയോ? നിങ്ങൾ പറയുന്നത് ശരിയാക്കാം. റീച്ച് കിട്ടി പണമുണ്ടാക്കുവാനുള്ള അഖിൽ മാരാറുടെ ഒരു ശ്രമമായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവിടെ നിർമ്മലാ സീതാരാമനും പിണറായി വിജയനും മാത്രം തമ്മിൽ നടന്ന എസ് എഫ് ഐ ഒയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ടെങ്കിൽ അത് വീണ വിജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നുള്ള ചോദ്യം പൊതുസമൂഹത്തിൽ ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനൊരു മറുപടി പറയേണ്ട ബാധ്യത സ്വാഭാവികമായിട്ടും പിണറായി വിജയനുണ്ട്. നിയമസഭയിൽ പോലും അതിനുള്ള ഉത്തരം പറയാതിരുന്നാൽ, കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് വീണ നായർ ഒരു കത്തെഴുതി നിർമ്മലാ സീതാരാമനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്? കാരണം അതിൻ്റെ ഉത്തരം പറയാൻ pinarayivijayan നിയമസഭയിൽ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് എന്താണ് എന്ന് പറയൂ നിർമ്മലാ സീതാരാമൻ എന്ന് പറഞ്ഞുകൊണ്ട് അഡ്വക്കേറ്റ് വീണ നായർ, കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അവർ, അവരൊരു കത്ത് കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ അയക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് പൊതുസമൂഹം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണ് ഈ നിർമ്മലാ സീതാരാമനും pinarayivijayan എന്ന മുഖ്യമന്ത്രിയും തമ്മിൽ ചർച്ച ചെയ്തത്? കെ എൻ ബാലഗോപാൽ എന്ന ധനമന്ത്രി ഇല്ലാതെ കേന്ദ്രത്തിൻ്റെ ധനമന്ത്രിയുമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്തത് എന്താണ്? അന്തംകമ്മികൾക്ക് അതിനകത്ത് ഉത്തരമുണ്ട്. ഒരു മുഖ്യമന്ത്രിക്ക് കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് ചർച്ച നടത്തിക്കൂടെ? ചർച്ച നടത്താം. ആശാവർക്കർമാരുടെ സമരമടക്കം അതിനതൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചർച്ചയാണ് എങ്കിൽ അതിന് നമുക്ക് തൊഴുകൈകളോടുകൂടി സ്വീകരിക്കാമായിരുന്നു. പക്ഷെ അതല്ലല്ലോ അവിടെ സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത്, എന്ത് ചർച്ചയാണ് നടത്തിയത് എന്ന് പോലും പറയാൻ കഴിയാത്ത വണ്ണം ഇത്രത്തോളം രഹസ്യാത്മകമായിട്ടുള്ളൊരു ചർച്ചയാണ് അവിടെ നടന്നിട്ടുള്ളതെങ്കിൽ ഈ അഖിൽ മാരാർ പറയുന്ന ഈ വള്ളിക്കളസം എന്ന് പറയുന്നത് അത് കാവി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.